നമസ്കാരം. Institute of Aero Management IAM Snake മാസ്റ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്നേക്ക് മാസ്റ്റർ ടീമിനെയും നമ്മുടെ പ്രോഗ്രാമിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ നേരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ഈ വെമ്പായത്തേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ ശാന്തി മന്ദിരം എന്നാണ്. ഈ ശാന്തി മന്ദിരത്തിൻ്റെ ഒരു പ്രത്യേകത സാധാരണ മറ്റ് സ്ഥലങ്ങളിൽ കാണും പോലെയല്ല. ഇവിടെ മറ്റ് സ്ഥലങ്ങളിൽ കാണുക ഒരു നാട്ടിലുണ്ടാവുന്ന ഒരു മലയാളികളാണെങ്കിൽ മലയാളികൾ മാത്രം ഷെൽട്ടറാക്കി കണ്ടെത്തിയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെയൊക്കെ ഏത് മേഖലയിൽ ഏത് സംസ്ഥാനക്കാരാണെങ്കിലും മലയാളിയായിരുന്നാലും ശരി, തമിഴ്നാട്ടുകാരായാലും ശരി, കർണാടകക്കാരായാലും ശരി, തെലുങ്കരായാലും ശരി, അതുപോലെ ബോംബെക്കാരായാലും എല്ലാ ഭാഷയും അറിയാവുന്ന, അല്ലെങ്കിൽ അങ്ങനെ പല നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തി അലഞ്ഞ് മനസ്സിന് സ്വസ്ഥതയില്ലാത്ത താടിയൊക്കെ വളർത്തി ദേഹം മുഴുക്കെ അഴുക്കും, അതായത് അവരുടെ ദേഹത്തെ അഴുക്കൊക്കെ പിടിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ വേസ്റ്റിൽ നിന്ന് ഭക്ഷണം തേടുന്ന കുറേ ആൾക്കാർ വസിക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആ സ്ഥലത്ത് ടീം, സ്നേക്ക് മാസ്റ്റർ ടീം എത്തിക്കഴിഞ്ഞു. പോകാം നമുക്ക് നമ്മളെ പരിചയപ്പെടാനായിരിക്കും. നിങ്ങളൊക്കെ ചിലപ്പോൾ ഞെട്ടിപ്പോകും. കാരണം അവർ പല ഭാഷക്കാരാണെങ്കിലും നമ്മളെയൊക്കെ നന്നായിട്ട് സ്നേഹിക്കുന്ന സ്നേഹം അവർക്ക് കൊടുക്കേണ്ടത് എന്താണെന്നറിയാമോ? മരുന്നോ പീഡനമോ അല്ല, സ്നേഹമാണ്. സ്നേഹവും ഭക്ഷണവും മാത്രം കൊടുത്താൽ അവരുടെ അസുഖം മാറും. അത് നമ്മൾ മനസ്സിലാക്കുക. ഭൂമിയിൽ ആരും വലിയവരാകുന്നില്ല, ഒരു വ്യക്തി പോലും വലിയവരാകുന്നില്ല, എല്ലാവരും തുല്യർ. അതാണ് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ നാഗങ്ങൾ എല്ലാവരെയും തുല്യരായി ഒരു നിഴലായി എക്സ്ട്രാ നെഗറ്റീവായിട്ട് കാണുന്നു. ഇവർക്ക് മാത്രമുള്ളൊരു പ്രത്യേകത, പാമ്പുകൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകത, എൻ്റെ അതിഥികൾക്ക്, ഞങ്ങളുടെ സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ അതിഥികൾക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അതുപോലെയാണ് ഞങ്ങളുടെ ടീമിനും അതുപോലെയാണ്. നമ്മളെല്ലാവരും ഒരമ്മ പറ്റിയ മക്കളെ പോലെ എല്ലാവരെയും ഒരുപോലെ കാണുന്നു. പോകാം നമുക്ക് നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്ന, അല്ലെ നമ്മൾ ഇന്ന സമയത്ത് എത്തുമെന്ന് പറഞ്ഞ് ഞങ്ങളോട് എന്തായാലും ഞങ്ങൾ ആ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തി. നമുക്ക് കാണാം നമ്മുടെ പ്രിയ സഹോദരന്മാരെ, നമ്മുടെ പ്രിയ ഗുരുജനങ്ങളെ. പോകാം നമുക്ക് അവരുടെ അടുത്തേക്ക്.
സുഖമാണോ? ചോറൊക്കെ കഴിച്ചോ? ചോറൊക്കെ കഴിച്ചോ? ആ, മീനൊക്കെ ഉണ്ടായിരുന്നോ? ആ, വയറൊക്കെ നല്ല വയറ് സദ്യയായിരുന്നോ? പായസമൊക്കെ ഉണ്ടായിരുന്നോ? ആ, ഇവിടെയൊക്കെ ഇഷ്ടമാണോ? ഞങ്ങളെയൊക്കെ ഇഷ്ടമാണോ? നമ്മളെ സാറിനെയൊക്കെ ഇഷ്ടമാണോ? സന്തോഷ് ദിവസം ഇഷ്ടമാണോ? എല്ലാവരും ഇഷ്ടമാണോ അല്ലേ? നമ്മളെപ്പോഴും അറിയേണ്ട ഒരു കാര്യം, ഇവരുടെ മാഹാത്മ്യം അല്ലെങ്കിൽ ഇവരുടെ മഹത്വം നമ്മുടെ ഈ സന്തോഷിൻ്റെയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും നമ്മുടെ ബലോല സാറിൻ്റെയൊക്കെ നമ്മൾ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ഹാളിൽ ഒത്തിരി ആൾ കിടക്കുന്നുണ്ട്. ഇവരാരും മലയാളികളല്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവരോടൊപ്പം അണിചേരുന്ന വളരെ കുറച്ച് ചെറുപ്പം, എനിക്ക് തോന്നുന്നു 5-6 പേരേ ഉള്ളൂ. ഇവരൊക്കെ ഇവർക്ക് കരബലമാകുന്നു. ഞാൻ ഓരോ വർഷവും തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളെല്ലാം എനിക്ക് ആത്മസംതൃപ്തി ഉണ്ടാക്കുന്നു. ഈ കാണുന്ന നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്കും ആത്മസംതൃപ്തി ഉണ്ടാകുന്നു. എൻ്റെ കരബലമായി മാറുന്ന എൻ്റെ കൊച്ചു കുറേ കുറേ സഹോദരങ്ങൾ, അതായത് എൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ കുറേ സഹോദരങ്ങളും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ പ്രവർത്തകരുമൊക്കെ ഞങ്ങളെ പ്രവർത്തനങ്ങളിൽ ആദ്യമായത് അവരുടെ തന മന എല്ലാം മറന്ന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നു. ഈ സഹകരണം എന്നും എനിക്കുണ്ടാവണമെന്ന് ഞാൻ പറയില്ല. നമ്മൾ നമ്മുടെ ചുറ്റിനും വേദന അനുഭവിക്കുന്ന ജനങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഈ പ്രിയ സഹോദരങ്ങളെ പരിചയപ്പെട്ട് നമുക്ക് അവർക്ക് വളരെ കൂടിയ ഓണക്കിറ്റെന്നൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയ ഒരു ഓണക്കോടി, വളരെ കുറഞ്ഞൊരു ഓണക്കോടി, നമ്മളെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി വളരെ കുറഞ്ഞു മാത്രം നമുക്ക് എന്തായത് ഇവർക്കൊക്കെ ഭക്ഷണം, ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ ഒരു ധാരണ, ഇവർക്കൊക്കെ ഉള്ളൊരു പ്രത്യേകത നമ്മൾ അറിയേണ്ട കാര്യം, ഇവർക്ക് ജീൻസ് വേണ്ട, ഇവർക്ക് വലിയ കൂടിയ ഷർട്ട് വേണ്ട, മുന്തിയ വിലയുള്ള ഭക്ഷണങ്ങൾ വേണ്ട, വയറ് വീർക്കുക, ഉറങ്ങുക, സമാധാനമായിട്ട് ഉറങ്ങുക. അത് ഈ കൂരയ്ക്ക് കീഴിൽ ഇവർക്ക് എങ്ങും കിട്ടാത്തത്രയും സമാധാനം, സ്വന്തം വീട്ടിൽ പോലും കിട്ടാത്തത്രയും സമാധാനം ഇവർക്കുണ്ട്. ഇവർ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ വഞ്ചൂരിനടുത്തൊരു വീട്ടിൽ ഇവരൊരു അതിഥിയെ പരിചയപ്പെടാനായി പോയി. അവിടെ 2-3 പ്രാവശ്യം അവരുടെ അമ്മയും അച്ഛനും സഹോദരിയും സഹോദരന്മാരുമുള്ള ഒരു വീട്ടിൽ ഇവരെ കണ്ടിട്ട് ഇവരോടൊപ്പം ഇറങ്ങി വന്ന് ഇവിടെ സുഖമായി ജീവിക്കുന്ന അതിഥി പോലും നമ്മുടെ ഈ ഈ ഈ മന്ദിരത്തിലുണ്ടെന്നുള്ളത് നമ്മൾ മറന്നു പോകാതിരിക്കുക. ഇവരുടെ സ്നേഹം നമ്മൾ കാണുക. വിമർശിക്കാൻ നിൽക്കാതെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു നേരത്തെ സാന്ത്വനമായ 2 വാക്കെങ്കിലും ഇവർക്ക് വേണ്ടി പറയാൻ നിങ്ങൾക്ക് കഴിയണം. എന്തായാലും നമുക്ക് നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സമാഹരിച്ച ചെറിയ ഓണക്കോടി നൽകുന്നു. ഇവരുടെ അടുത്തൊക്കെ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, കാരണം ഇവരൊക്കെ മറ്റു ഭാഷ ഹിന്ദിയും തമിഴ്, തെലുങ്ക്, കന്നഡ ഇങ്ങനെയുള്ള ഭാഷകളാണ്. അപ്പോൾ എനിക്ക് ഇതൊക്കെ പറയുകയെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എനിക്ക് എല്ലാ ഭാഷയും അറിയാം. അമ്മ എന്ന് മാത്രം പറയാനേ അറിയൂ, മലയാളം മാത്രമേ അറിയൂ കേട്ടോ. അതാരും പറയണ്ട, നമ്മൾ മാത്രം പറഞ്ഞാൽ മതി. അപ്പം നമ്മൾ ഇവരെയൊക്കെ പരിചയപ്പെടാൻ കഴിയില്ല. ഇവരെയൊക്കെ നമ്മൾ ഷേക്കൻഡ് കൊടുത്ത്, ഷേക്കൻഡ് മാത്രം കൊടുത്ത് നമ്മളെ ദൗത്യം.
വരാൻ കാത്തേ നിൽപ്പൂ. പാൽപ്പായസ മധുരം നന്നായി പകരും ഓർമ്മകളിൽ നാം കൊടിമണം കൂടി വരാൻ കാത്തേ നിൽപ്പൂ. ഒരു തെച്ചി പൂതിരെ ഒരു തുമ്പക്കുടമടരെ അരികത്തു കളമെഴുതി തിരുവോണം നൽതിരുവോണം.
ഇദ്ദേഹത്തിൻ്റെ പേര് ഗിൽപ്പി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹത്തിൻ്റെ വയറ് നിറച്ചും കിടക്കുന്ന എന്താണെന്നറിയാമോ? സംഗീതമാണ്. ഞാൻ അവിചാരിതമായിട്ട് ഇവിടെ പരിചയപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വയറ് നിറച്ച് പാട്ടാണ്. ഇദ്ദേഹം ഒരു നല്ല കഴിവുള്ള ഒരു ഗായകൻ. ഞാൻ കഴിഞ്ഞ കുറേ നാൾക്ക് മുമ്പ് ഒരു വർഷത്തോളം ഒരു പരിപാടി ഇവിടെ ഇവരുടെ ഗസ്റ്റായിട്ട് പങ്കെടുത്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ടിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു.
മംഗളം നേരുന്നു ഞാൻ മനസ്സിന്, മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനു പിരിഞ്ഞു പോയി നീയെങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ.
ജീവിതത്തിൽ കേൾക്കാൻ കഴിയുന്നത് അപാര സംഭവങ്ങളാട്ടോ. ഞാനൊരു സാധാരണയിലും സാധാരണക്കാരൻ കൊച്ചു മനുഷ്യനാണ്. പക്ഷെ ഇവരെയൊക്കെ നമ്മൾ ഇദ്ദേഹത്തിനെ കുറിച്ച്, ഇദ്ദേഹത്തിൻ്റെ പേര് ചാൾസ് എന്നാണ് ഈ സാറിൻ്റെ പേര്. ഇദ്ദേഹം മാർ ഇവാനീസ് കോളേജിൽ ഡിഗ്രിക്ക് ഫസ്റ്റ് വാങ്ങിയ ആളാണ്. ഇദ്ദേഹത്തിന് നല്ല പാടാൻ അറിയാം എന്നാണ് പറഞ്ഞത്. എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ, ഇദ്ദേഹത്തിനെ പരിചയപ്പെടാൻ വളരെ സന്തോഷം.
പൂതിരെ ഒരു തുമ്പക്കുടമടരെ അരികത്തു കളമെഴുതി പൊൻതിരുവോണം നൽതിരുവോണം.
വണ്ടി പോവാം, ഞാൻ നാളെ കൊണ്ടുപോവാം കേട്ടോ, നാളെ രാവിലെ കൊണ്ടുപോവാം, ബോംബെ കൊണ്ടുപോവാം.
ബോംബെ.
ഓക്കെ, ശരി.
ബോംബെ.
എന്തായാലും നമ്മൾ ഇനിയും കുറച്ച് പേര്, കുറച്ച് അതിഥികൾ, നമ്മൾ വളരെ 16 അതിഥികളെ മാത്രമേ പരിചയപ്പെട്ടുള്ളൂ. ഇനിയും കുറച്ച് അതിഥികൾ നമ്മളെ പ്രതീക്ഷിച്ച് അടുത്ത ഒരു ഹാളിലിരിപ്പുണ്ട്. പോകാൻ നമുക്ക് നമ്മുടെ അവരുടെ അവസ്ഥ അല്ല അവരുടെ ആ കഴിവുകൾ നമുക്കൊന്ന് കാണാം. പോകാം. അവരിയ്ക്കുന്ന നമുക്ക് വേണ്ടി അവർ ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് അവരിയ്ക്കുന്ന സ്ഥലത്ത് പോകാം, അവരെ കൊണ്ടൊന്ന് പരിചയപ്പെടാം, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താം.
ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റേ, അടിവരു പൊന്നാവണി പൊന്നു ഞാലിൽ.
ഞാൻ എനിക്ക് തോന്നുന്നു ഒരു വർഷങ്ങൾക്ക് മുന്നേ ഇദ്ദേഹത്തിന് ഞാൻ വർക്കല ആ മേഖലയിൽ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ളവരൊക്കെ, ഇവിടെ വർക്കല ഇടവ ആ മേഖല എവിടെ വെച്ച് നമ്മളെ ചേട്ടനെ കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പുന്നമൂട്ടിൽ
ആ പുന്നമൂട്ടിൽ വെച്ച് വന്നിരുന്നു അല്ല?
ജവഹർ പാർക്കിൻ്റെ അടുക്ക.
അവിടെ ചേട്ടൻ അവിടെയാണല്ലേ?
എൻ്റെ വീട് അവിടെയാണ്.
തിരുനടയിൽ ഓണവെയിൽ പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റ്, അടിവരു പൊന്നാവണി പൊന്നു ഞാലിൽ. ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റ്, ആടിവരു പൊന്നാവണി പൊന്നു ഞാലിൽ. അവണി പൊന്നു ഞാലേ, അവണി പൊന്നു ഞാലിൽ.
നമ്മുടെ ഈ സംരംഭത്തിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇത് കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ ഒരു ദിവസം വന്ന് ഇവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ച് പെട്ടെന്ന് മടങ്ങുകയായിരുന്നു. പക്ഷെ ഇവർക്കൊക്കെ നമ്മളെ നന്നായിട്ട് അറിയാവുന്ന, നമ്മൾ ഒരു പ്രാവശ്യം നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ സന്തോഷിയും ബാലവാന സാറൊക്കെ നമ്മളെക്കുറിച്ച് ഒത്തിരി പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഞാൻ എന്തൊക്കെ മേഖലകളിൽ ഏതൊക്കെ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ വെച്ച് എനിക്ക് മറക്കാൻ പറ്റാത്ത, ജീവിതത്തിൽ മരണം നാളെ സംഭവിച്ചാലും ആത്മസംതൃപ്തിയോടുകൂടിയായിരിക്കും എൻ്റെ യാത്ര. എന്തായാലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ഓണമാണ് 2016 ഈ 6 2 8 3 9 എന്നടങ്ങുന്ന ഒറ്റസംഖ്യയുള്ള വർഷമായ 2016. നമ്മളെ ഒരുപാട് പ്രിയ സഹോദരങ്ങൾ, മണിച്ചേട്ടൻ ഉൾപ്പെടെ കൽപ്പന ചേച്ചി ഉൾപ്പെടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ ഒരുപാട് പടക്കം പൊട്ടിയതിൽ ഒരുപാട് 140ഓളം പേര് മരണപ്പെട്ടു. നമ്മൾ ഒരുപാട് പേര് നമ്മെ വിട്ട് പിരിഞ്ഞു പോയ വർഷം 2016. ജീവിതത്തിൽ ഞാൻ ഭൂമിയിലുള്ളിടത്തോളം കാലം മറക്കാത്ത ഒരു ഓണവും ഒരു വർഷവുമായിരിക്കും. നമുക്കെന്തായാലും ഇനി കുറച്ച് പേർ കൂടി നമ്മുടെ ഓണസമ്മാനം നമുക്ക് നൽകേണ്ടതുണ്ട്. നമ്മൾ അവരെ ഇരുത്തി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. മലയാളം അറിയാമോ? മലയാളം അറിയാമോ? മലയാളം അറിയാം. തമിഴ് ഏതാ അറിയാവുന്നത്? മലയാളിയാണല്ലേ? ശരി, സന്തോഷം. ആഹാരം കഴിച്ചല്ലോ? സദ്യ.
പാൽപ്പായസ മധുരം നന്നായി പകരും ഓർമ്മകളിൽ നാം കോടിമണം കൂടി വരാൻ കാത്തേ നിൽപ്പൂ.
പാൽപ്പായസ മധുരം നന്നായി പകരും ഓർമ്മകളിൽ നാം കോടിമണം കൂടി വരാൻ
ഇവരാരും എന്നെക്കാളും പ്രായം കുറഞ്ഞവരില്ല, എല്ലാവരും എന്നെക്കാളും പ്രായം കൂടിയ നമ്മളെ ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരൊക്കെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് ഏതോ നാട്ടിൽ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിച്ചവരാണ് ഇവരൊക്കെ. അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ ചണ്ടി പോലെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഈ അവസ്ഥ നിങ്ങളൊക്കെ ചിന്തിക്കണം. ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്, എന്തായിരുന്നു ചെയ്ത പ്രവൃത്തി എന്ന് നമ്മൾ വിലയിരുത്തുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു സമയത്ത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അത്രയും വേദനാജനകമായ ഒരു ഓർമ്മ മരണം വരെ നമ്മളെ വിട്ടുപിരിയില്ല. ഇനിയും നമുക്ക് മറ്റ് കുറച്ച് പേരെ കൂടി പരിചയപ്പെടാൻ.
പൂക്കളമെഴുതും മലയാളത്തിരുനടയിൽ ഇണമായി ഒഴുകി വരും ഈറൻ കാറ്റേ, ആടിവരു പൊന്നാവണി പൊന്നു ഞാൻ.
എന്തായാലും സന്തോഷം. നമ്മുടെ ശാന്തി മന്ദിരത്തിൻ്റെ അല്ലെങ്കിൽ ശാന്തി മന്ദിരത്തിൽ ഇപ്പോൾ ജീവിക്കുന്നതിൽ അല്ലെങ്കിൽ ശാന്തി മന്ദിരം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ പ്രായം കൂടിയ ഒരു ആളാണ് നമ്മുടെ ഈ അപ്പച്ചൻ. ഇദ്ദേഹം എവിടെ നിന്ന് വന്നെന്നോ ആരാണെന്നോ ഒന്നും ആർക്കും അറിയില്ല. ഇവർക്ക് എവിടെ നിന്നോ കിട്ടിയ സമ്മാനമാണ് ഈ അപ്പച്ചൻ. പക്ഷെ എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മുടെ പ്രേക്ഷകർക്ക് എന്ത് തോന്നുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചോ? കഴിച്ചോ? കഴിച്ചു. എന്തായാലും നമ്മുടെ ഈ യാത്രയുടെ കുറേ നല്ല ഭാഗങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പകർത്തുന്നതിന് മുന്നേ, നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുന്നതിന് മുന്നേ ഞങ്ങൾ നേരിട്ട് പരിചയപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ഈ സ്ഥാപനത്തെ ശാന്തി മന്ദിരം എന്ന് ഈ സ്ഥാപനത്തിനെ കൊണ്ടുപോകുന്ന കുറേ ആൾക്കാർ, സന്തോഷ് ജി, അതുപോലെ ബാലഗോപാലൻ സാറ്, അതുപോലെ നമ്മളെ ചന്ദ്രമാവൻ, അതുപോലെ എല്ലാവരും, ഇവരെല്ലാവരും ഇവിടുത്തെ ഇവിടുത്തെ എല്ലാ ഒരു രോഗിയെ അല്ലെങ്കിൽ ഒരാളിനെ വൃത്തിയാക്കുന്നതിൽ ഇവർക്ക് ഒരുപാട്, നമുക്കൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്, പക്ഷേ ഇവർക്കൊന്നും പരിമിതികളില്ല. ഒരുപാട് കിടന്ന് തന്നെ മലവും യൂറിനൊക്കെ പോകുന്ന ആൾക്കാരെ ഈ നിത്യേന 5ഉം 6ഉം പ്രാവശ്യം കൈകൊണ്ട്, നമ്മൾ സാറിന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരു നേഴ്സ് നമ്മളെ തൊടണമെങ്കിൽ തന്നെ കൈയുറ ഇട്ടതിന് ശേഷം തൊടാറുള്ളൂ, അല്ലെങ്കിൽ ഗ്ലൗസ് ഇട്ടതിന് ശേഷം തൊടാം. പക്ഷേ ഇവരങ്ങനെയല്ല, അവരുടെ മലവും മൂത്രവും എല്ലാം കൈകൊണ്ട് വാരി വൃത്തിയാക്കി, ആ തുണിയെല്ലാം കഴുകി വൃത്തിയാക്കി ഇവരെ നമിക്കാതെ വയ്യ. എന്തായാലും ഈ നല്ല മനസ്സുകൾക്കും ഇവിടെ നല്ല മനസ്സോടെ ശുഭാപ്തി വിശ്വാസത്തോടെ അന്തി ഉറങ്ങുന്ന നമ്മുടെ 92 നമ്മുടെ ഗുരുജനങ്ങൾ, നമ്മുടെ മുതിർന്ന ചേട്ടന്മാർക്കും അല്ലെങ്കിൽ ചേട്ടന്മാർക്കും നമ്മുടെ എല്ലാവരുടെയും, ഞങ്ങളുടെ സ്നേക് മാസ്റ്റർ ടീമിൻ്റെയും എൻ്റെയും നമ്മുടെ ശാന്തി മന്ദിരത്തിൻ്റെയും ഈ നല്ല പ്രവർത്തനം മുന്നോട്ട് വെക്കുന്ന ഇവർക്കും എല്ലാവർക്കും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഓണാശംസകൾ നേരുന്നു. ഈ നല്ലവരായ ചെറുപ്പക്കാരോട് യാത്ര പറഞ്ഞ് അടുത്ത ആ അതിഥിക്കായി, ആ അതിഥി ആരാണെന്ന് നമുക്ക് നോക്കാം. വ്യത്യസ്തനാണോ അത് നമ്മുടെ പ്രേക്ഷകർ കണ്ട് പരിചയപ്പെട്ട അതിഥിയാണെന്ന് നോക്കാം. പോകാം നമുക്ക് ഇവരോട് വിട പറഞ്ഞ് ആ അതിഥി ഇരിക്കുന്ന സ്ഥലത്ത്. എന്തായാലും നമ്മുടെ യാത്രയുടെ മധ്യത്തിൽ നമ്മളൊരു ഒഴിഞ്ഞ സ്ഥലമാണ്. നമുക്ക് സായിപ്പൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ 10-15 കുടുംബങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഓണക്കിറ്റ് എത്തിക്കേണ്ടതുള്ളത് കൊണ്ട് ആ വഴിക്ക് പോകുമ്പോൾ ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടത്. ഈ ഒഴിഞ്ഞ സ്ഥലത്ത് നമുക്ക് കണ്ടപ്പോൾ, ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യം, രണ്ടുമൂന്ന് പെരുമ്പാമ്പ് നമ്മളെ കയ്യിലിരിപ്പുണ്ട്. അവർക്ക് വസിക്കാൻ പറ്റിയ സ്ഥലമാണ്, നല്ല പാറക്കെട്ടുകളും അടുക്കും ഒക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ രാത്രിക്ക് നമ്മൾ സന്ധ്യ ആയിക്കൊണ്ടിരിക്കും. നമ്മൾ എത്രയും പെട്ടെന്ന് ആ അതിഥികളെ തുറന്നുവിടാൻ ശ്രമിക്കുക. നമ്മളെ റാന്നി സാറന്മാർ പിടികൂടിയ 3 അതിഥികളെ നമ്മൾ ഈ സ്ഥലത്തേക്ക് തുറന്നുവിടുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഒരു മണിയോടുകൂടി 1-നും 1:30-ക്കും ഇടയ്ക്ക് എൻ്റെ മൊബൈലിലേക്ക് കോൾ വരികയും പാലോട് റേഞ്ചിൻ്റെ കീഴിലെ ഒരു വീടിനകത്ത് കോഴിയെ പിടിച്ചുകൊണ്ട് കോഴിക്കൂടിനകത്തൊരു കുഞ്ഞ് പെരുമ്പാമ്പിരിക്കുന്നു പറഞ്ഞ് വിളിക്കുകയും ഞാനങ്ങനെ 1-2:30 മണിയോടി അവിടെ എത്തുകയും എത്തിപ്പിടികൂടിയ ഒരു കുഞ്ഞൻ പെരുമ്പാമ്പിനെ കൂടി നമ്മളിവിടെ തുറന്നു വിടുകയാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudi TV, Kaumudi buildings, Pettah, Thiruvananthapuram. Email kaumuditvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9387974441.